നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
മലയോര ഹൈവേയുടെ നിർമ്മാണം അനന്തമായി നീളുന്നതിനെതിരെ ജനങ്ങൾ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. പൂക്കോട്ടുംപാടം മുതൽ കാളികാവ് വരെയുള്ള ഭാഗമാണ് ഒരു വർഷത്തിലേറെയായി നിർമ്മാണം എങ്ങുമെത്താതെ കിടക്കുന്നത്. പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ചോക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നാളെ പ്രതിഷേധ ധർണ്ണ നടത്തും. D C C president V S Joy ധർണ ഉദ്ഘാടനം ചെയ്യും.
അതായത് പൂക്കോട്ടുംപാടം കാളികാവ് മലയോര ഹൈവേയുടെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡ് പ്രവൃത്തി അനന്തമായി നീണ്ടുപോവുകയാണ്. ഒരുപാട് ആളുകൾ ഏകദേശം ഒന്നര വർഷത്തോളമായി ദുരിതത്തിലാണ്. ഇനി റോഡ് പണി എത്രയും പെട്ടെന്ന് വേഗ ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ചോക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു ജനകീയ വിഷയമായതുകൊണ്ട് തന്നെയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. ഈ റോഡ് പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നാളെ വൈകുന്നേരം നാലരക്ക് ബഹുമാനപ്പെട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വി എസ് ജോയിയാണ് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുന്നത്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജോജി കെ അലക്സ് ഉൾപ്പെടെയുള്ള ഒരുപാട് നേതാക്കന്മാർ ആ ധർണയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരുപാട് വിദ്യാ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഏഹ്, ഏകദേശം ഒരു ഒന്നര വർഷത്തോളമായി കാളികാവ് പൂക്കോട്ടുംപാടം റോഡ് വളരെ ശോചനീയാവസ്ഥയിലാണ് ആളുകളൊക്കെ അനുഭവിക്കുന്നത്. അതിനൊരു പരിഹാരം ഉടൻ ആ- വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇതുപോലുള്ള ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പതിനെട്ട് മാസം കൊണ്ട് തീർക്കേണ്ട നിർമ്മാണം രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോഴും റോഡ് നിർമ്മാണത്തിന്റെ പകുതി ഭാഗം പോലും ആയിട്ടില്ല. ഇനിയും അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ അനുവദിക്കുകയില്ല എന്ന മുന്നറിയിപ്പാണ് നാട്ടുകാർ നൽകുന്നത്. അതേസമയം റോഡിന്റെ നിർമ്മാണം വേഗത്തിലാക്കുന്നതിന് ചോക്കാട് പഞ്ചായത്ത് ഭരണസമിതിയും മണ്ഡലം എം എൽ എയും ഇടപെടുന്നില്ലെന്ന് ഡിവൈഎഫ്ഐ ചോക്കാട് കമ്മിറ്റി വാർത്താക്കുറിപ്പിൽ ആരോപിച്ചു. News bureau, Kalikavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.